കുഴപ്പിക്കുന്ന ഒന്നും ചോദിക്കത്തില്ല. ഇത് നമ്മൾ എവര് കപ്പിളിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചാണ്. കപ്പിൾസിനെ നമുക്ക് അടുത്ത വിളിക്കാം. അപ്പൊ ഞാൻ പെട്ടെന്നൊരു കാര്യം പറയാം ചേട്ടൻ, അത് അഞ്ച് തവണ സ്പീഡിൽ എനിക്ക് പറഞ്ഞു തരണം. ശ്രമിച്ചു നോക്ക്. ഇത് നമുക്ക് ന്യൂ ഇയറിന് വേണ്ടി എന്നാ സാവിച്ചേട്ടമാ സാവിച്ചേട്ടാ അച്ഛ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. പറ്റത്തില്ലേ? അതെന്തെന്ന് നല്ലൊരു കയ്യടി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് സാവിച്ചാൻ പറയും. ആരാ? അല്ല പിന്നെ വിളി, ധൈര്യമായിട്ട് വിളി. കേറുവാ. സാവിച്ചാന്റെ വൈഫിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ വെളിയിലത്തെ ലൈറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ അവർക്ക് ഒന്ന് കാണാമായിരുന്നു. ഏതാ? ആ നല്ലൊരു കയ്യടി കൊടുത്ത. ഇതാണ് ആത്മാർത്ഥത. പിന്നല്ലാതെ പെട്ടെന്ന് വാ, അവിടുന്ന് പഠിച്ച് വരെയാണ്, ഓടുക. നല്ലൊരു കൈയ്യടി കൊടുക്കുക. മാഡം പ്ലീസ്, അതിന് കയറുക. അപ്പൊ മോളെ ഇങ്ങ് വാ മോളെ. മോളെ അപ്പോ മോളോട് അധികം ഒന്നും ചോദിക്കാൻ തോന്നുന്നില്ല. എന്നാലും പറഞ്ഞ മോളെ, ഈ പറഞ്ഞത് മോളെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് നോക്കട്ടെ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
ഉറക്കെ പറ. രാമമൂർത്തി. ഓക്കെ, ഒന്നുകൂടെ
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
അത് അഞ്ചോണ്ട് സ്പീഡിൽ പറയാൻ പറ്റുന്നത്
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
വേറെ കുഴപ്പമില്ല, തെറ്റിട്ടെ. ഓക്കെ, thank you. നല്ലൊരു കൈഡി. ഇത് ആ കൊച്ചു എന്തായാലും വന്നല്ലോ ആത്മാർത്ഥമായിട്ട്, അതിന് നല്ലൊരു കൈഡി കൊടുക്കുന്ന സൗജാന്റെ വൈഫിനെ നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. മാഡത്തിന്റെ പേരെന്താണ്?
ജിഷ സാബു.
ജിഷ സബോഗ. മാഡം വർക്ക് ചെയ്യണോ? അതെ, ഇവിടെ
പുള്ളിക്കാരൻ്റെ കൂടെ ബിസിനസ് സഹായിക്കും.
business. Very good, very good. അപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ച കണക്കൊന്നും നമ്മൾ ചോദിക്കുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ശുഷ്കിച്ച മസ്തിഷ്കത്തിൽ ഒരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
മാറ്റാൻ പറ്റുമോ?
ആ ശസ്ത്രക്രിയ മാറ്റാൻ പറ്റൂല, ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
വേറെ പറയുവാണെങ്കിൽ ശ്രമിക്കാം.
വേറെ വേറെ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പുളിയുണ്ടോ?
എന്തുകൊണ്ടാ വീട്ടിലില്ല.
പുളി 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 വീട്ടിൽ അപ്പുറത്ത് പെരടുത്തിയുണ്ടോ?
കാണും.
കാണും. വടിയുണ്ടോ? വടിയുണ്ടോ? എങ്കിൽ വടിയെടുത്താ പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
വടിയെടുത്ത് പുളിയെ അടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
വെരി ഗുഡ്. അഞ്ചു തവണ മൂന്ന് തവണ തെറ്റാന്ന് പറയാ അങ്ങോട്ട്.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
വെരി ഗുഡ്, നല്ലൊരു കൈയടി.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
ഇതാണ് കണ്ട ഭർത്താവിനെ സഹായിക്കാനായിട്ട് വന്ന കണ്ടോ. ഇതിനകത്ത് എത്ര പേരെ ഞാൻ കപ്പിൾസിന്റെ ഫോട്ടോ ഉണ്ടോ, ഭർത്താവിന്റെ ഭാര്യയുടെ ഒക്കെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതാണ് ആത്മാർത്ഥ. എനിക്ക് thank you. അപ്പൊ ഇതിന്റെ സമ്മാനം ഉണ്ട്, നമ്മുടെ സതീഷിനായിട്ട് കോൺടാക്ട് ചെയ്താൽ ആ സമ്മാനം തരുന്നതായിരിക്കും. Okay please. അപ്പൊ സാബിച്ച നൈസിനങ്ങ് ഒഴിഞ്ഞു പോയാണല്ലേ മോളെ. Thank you മോളെ. ഇതേ ഞാനൊരു കാര്യം പറയാം, ഇതാ ആരെയും മനഃപൂർവ്വം കളിയാക്കാനോ ഇൻസൾട്ട് ചെയ്യാനോ വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല. ഒരുപാട് പേർക്ക് വേദിയിൽ കയറാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടും ചിലപ്പോൾ കയറാനായിട്ടൊരു മടിയുണ്ടാവും. ആ മടി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്, ആരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്തതല്ല. ഇവരിനി നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോഴേ അവരെ കളിയാക്കരുത് പ്ലീസ്. അപ്പോൾ കപ്പിൾസ് റെഡിയാണോ?
റെഡിയാണെങ്കിൽ ആത്മാർത്ഥമായിട്ടൊരു മൂന്ന് കപ്പിൾ ഇങ്ങോട്ട് കയറി വന്നേ. നിങ്ങൾക്ക് ഇവിടെ വെച്ച് ഒരു ഏറ്റവും നല്ല കപ്പിൾസിനെ തിരഞ്ഞെടുക്കുകയാണ് ഈ ന്യൂ ഇയർ സെലിബ്രേഷന്. ചേട്ടാ ലൈറ്റ് ഓഫ് ചെയ്യണ്ട ചേട്ടാ, അത് ഇട്ട് വരുന്നാൽ ധൈര്യമായിട്ട് കയറുവാ, ധൈര്യമായിട്ട്. ഇതാ, വാ വാ വാ, എഴുന്നേറ്റ് വാങ്ങിയായിട്ട് എന്തിനാ മേടിക്കുന്നത്? ന്യൂ ഇയർ സെലിബ്രേഷൻ അല്ലേ, ധൈര്യമായിട്ട് കയറിക്കോ. ഓക്കെ, ഇനി ആരാ ഉള്ളേ? ഇനി അടുത്ത കപ്പിൾസ് ആരാ ഉള്ളേ? ഇനി ആരാ ആരാ ധൈര്യപൂർവ്വം ആരാ പറഞ്ഞേ? ഇനിയുണ്ടോ? ഇവിടെ നിന്ന് ആരുമില്ല, എല്ലാവർക്കും ഉറക്കം വന്ന് കോട്ടുവായൊക്കെ ഇടുന്നു. എല്ലാവരും വൈകുന്നേരത്ത് ഫുഡ് കഴിച്ചതിന്റെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ടോ കേട്ടാ? ഏ വയ്യ. ഓക്കെ, ഇനി ആരാ? ഓക്കെ, അപ്പൊ നമുക്ക് ആ വെരി ഗുഡ്. അപ്പൊ നമുക്ക് എവരിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിടിച്ചോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞു. അഖിൽ. അഖിൽ നാട്ടിലാണോ വിദേശത്താണോ? ഇവിടെ. ഓക്കെ, വൈഫിന്റെ പേര്? Akhila. Okay, Akhil, Akhila, very good. അപ്പൊ നമുക്ക് മാഡത്തിന്റെ പേര്? മാഡം വർക്ക് ചെയ്യാണോ? Okay okay, very good. അപ്പൊ സാറിന്റെ പേര്? ഓക്കെ, സാർ വർക്ക് ചെയ്യാണോ റിട്ടയർഡ് ആയോ എന്താണ്? Okay, very good. മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ശോഭന അഭിനയിച്ചൊരു സിനിമയുടെ പേര് പറ. ഇഷ്ടപ്പെട്ട പക്ഷേ എങ്കിലും ശോഭനയുടെ കഴിവുകൾ മൊത്തവും കാണിച്ച മണിച്ചിത്രത്താഴ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോ മണിച്ചിത്രത്താഴാണ് ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം. അപ്പൊ മണിച്ചിത്രത്താഴിലെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യും. അതിനുശേഷം നിങ്ങൾ അതിവിടെ ഒന്ന് പെർഫോം ചെയ്ത് കാണിക്കണം. ഓക്കെ, നല്ലൊരു കൈയ്യടി കൊടുത്ത് അവർ പെർഫോം ചെയ്യും. ജസ്റ്റ് ഇവരെ കേൾക്കാൻ വേണ്ടി ആ ഓഡിയോ ക്ലിപ്പ് മണിച്ചിത്രത്താഴിൽ ഒന്ന് പ്ലേ ചെയ്യാം പ്ലീസ്.
ഇപ്പൊ എവിടെ പോകുന്നു?
വോളിയം കൂടെ ഒന്ന് വെച്ചോ.
ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഓക്കെ, ഇതാണ് ഇത് ഇതാണ് ഇപ്പോ ചെയ്യേണ്ട വിഷ്വൽ, നിങ്ങൾ വിഷ്വലായിട്ട് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ഇനിയും കൂടെ കുറച്ചുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കലാകാരനെ കൂടെ വിളിച്ചിട്ട് ഞാനും പുള്ളിയും കൂടെ ഇത് ചെയ്ത് കാണിച്ചു തരാം. Okay, ready? അപ്പോ അതിന് വേണ്ടിയിട്ട് നല്ലൊരു കൈയോടുകൂടി ശംഭു കല്ലറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ശംഭു പ്ലീസ്. ചന്തു, ആ ഓഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യുക. ശംഭു ഗംഗയായിട്ട് അഭിനയിക്കും, ഞാൻ നകുലനായിട്ട് അഭിനയിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതിനുശേഷം നിങ്ങളിത് പെർഫോം ചെയ്യുക. ഓക്കെ, റെഡിയാണ്? ഇതിനകത്ത് ഏറ്റവും നല്ലോണം ചെയ്യുന്നവരെ ഏറ്റവും ബെസ്റ്റ് കപ്പിളായിട്ട് ഈ ന്യൂ ഇയറിൽ തിരഞ്ഞെടുക്കുന്നതാണ്. Okay, ready ready. അപ്പോ വിഷ്വൽ ഓഡിയോ പ്ലീസ്.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
വിടമാട്ടേ,
விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் கால நடந்து விடுவேன்.
ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പൊ നല്ലൊരു കാര്യം ശംഭുവിന് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഇതാണ് നിങ്ങൾ ഇവിടെ പെർഫോം ചെയ്ത് കാണിക്കേണ്ടത്. റെഡി? റെഡിയാണ്. അപ്പോ നകുലനായിട്ട് ചേട്ടൻ ചെയ്യും, ഗംഗയായിട്ട് മാഡവും ചെയ്യും. റെഡി? അപ്പൊ ചേട്ടൻ വന്ന് വിളിക്കണം കേട്ടോ ആദ്യം. റെഡി? മാഡം സെന്ററിലോട്ട് വന്നോ. അപ്പോ റെഡി ആണെങ്കിൽ ഓഡിയോ പ്ലേ ചെയ്യട്ടെ. Okay, audio please.
Ganga ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോകണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോകണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
അതാണ് പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. ഇത് വലിവല്ല, വലിവല്ല, ക്യാരക്ടറാണ്.
വിടമാട്ടേ.
ആ ആ ഏയ് കേറ് കേറ് കേറട്ടെ, പോട്ടെ.
விட மாட்டேன்.
അതാണ്.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ആ
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் கால நடந்து விடுவேன்.
അടി മണ്ടയ്ക്ക്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈ കൊടുക്കാം. Okay, thank you madam, thank you ഏട്ടാ. അപ്പൊ അടുത്ത് നമ്മള് അഖിൽ അഖിലും അഖിലയും, അപ്പൊ അവരെ സ്വാഗതം ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഒന്നുകൂടെ ഓഡിയോ പ്ലേ ചെയ്യേണ്ട കാര്യമില്ല, ഇവർ പഠിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോ ഓഡിയോ പ്ലേ.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോകണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോകണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன்,
അതാണ് ക്യാരക്ടറായി കഴിഞ്ഞു.
விட மாட்டேன். அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ചെയ്, ചെയ്, ചെയ്.
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
അതാണ്. അതേ അടി. അടിച്ച് അടിച്ച് കീറി സാധനം. Okay, thank you, thank you very much. Anyway വാ, രണ്ടുപേരും പെട്ടെന്ന് വന്നേ. ഇങ്ങ് വാ, വാ, വാ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഏത് കപ്പിളാണ് ഏറ്റവും നല്ലോണം ചെയ്തതെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. നമുക്ക് ഈ ചേട്ടനെ ചേച്ചിക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു കൈയടി അടിച്ചേ. ഓക്കെ, നമുക്ക് അഖിലും അഖിലയും ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരു കൈയടിച്ചേ. അപ്പൊ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ്. എന്നാലും ഒരു പിടി മുന്നിൽ ആരാണ്? ചേച്ചിയോ അത് ചേച്ചിയും ചേട്ടനുമാണ്. Okay, anyway anyway thank you. അപ്പൊ അവര് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങൾ മോശമെന്നല്ല കേട്ടോ, ഇതിൽ നിങ്ങൾ നല്ലോണം ചെയ്തു. അപ്പോൾ ഇതിന്റെ സമ്മാനം ശ്രീ സതീഷ് വെട്ടിക്കവലെ കോൺടാക്ട് ചെയ്താൽ തരുന്നതായിരിക്കും. Anyway thank you, thank you, thank you, thank you madam, thank you. ഒരിക്കൽ കൂടി പറയുന്നു, ഇതാരെയും മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോ ഇനി നമ്മൾ അടുത്ത ഐറ്റത്തിലേക്ക് കടക്കാൻ ഇപ്പൊ.